കോട്ടയം ഈരയിൽ കടവിൽ ഹാഷിഷ് ഓയിലുമായി യുവാക്കൾ അറസ്റ്റിൽ. മൂലേടം സ്വദേശികളായ അർജുൻ, അനൂപ് കുമാർ എന്നിവരെയാണ് എക്സൈസ് പിടികൂടിയത്. ഈരാറ്റുപേട്ടയിൽ ഒന്നര കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിലായി. ബംഗാൾ സ്വദേശി ഗുരുപാദ റോയിയാണ് അറസ്റ്റിലായത്. ജോസി ബാബു ഉണ്ട്. ജോസി, എങ്ങനെയാണ് ഇവരെ പിടികൂടുന്നത്? ജോസി, എങ്ങനെയാണ് ഇവർ പിടിയിലായത്?
ജീന, രഹസ്യ വിവരത്തെ തുടർന്ന് ഈരയിൽക്കടവ് ബൈപ്പാസ് ഭാ- ഭാഗത്ത് എക്സൈസ് നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് ഇവർ രണ്ടുപേരും ആ, പിടിയിലായത്. മൂലേടം സ്വദേശിയായ അർജുൻ, ആ, അതോടൊപ്പം അനൂപ് കുമാർ എന്നിവരെ കോട്ടയം എക്സൈസ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. രണ്ട് ഗ്രാം ഹാഷിഷ് ഓയിൽ, അതോടൊപ്പം തന്നെ കഞ്ചാവ് പൊതിഞ്ഞു വലിക്കാൻ ഉപയോഗിക്കുന്ന ഒ സി ബി പേപ്പർ എന്നിവ ഇവരിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ഇവർ ആ, എറണാകുളത്ത് നിന്നും ഇത്തരത്തിൽ ലഹരി ഉൽപ്പന്നങ്ങൾ വാങ്ങി ആ ആളുകൾക്ക് വിതരണം ചെയ്യുന്ന സംഘത്തിൽപ്പെട്ട ആളുകളാണ് എന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. എന്തായാലും ചെറിയ ക്വാണ്ടിറ്റി എന്ന നിലയിൽ ഇവർക്ക് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇവരെ വിട്ടയച്ചു. അതേസമയം ഇവർക്ക് കഞ്ചാവ് എങ്ങനെ ലഭിച്ചു, അതോടൊപ്പം തന്നെ ഹാഷിഷ് ഓയിൽ എങ്ങനെ ലഭിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇവരുടെ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തുമെന്ന് എക്സൈസ് അറിയിച്ചിട്ടുണ്ട്.
ശരി, ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.